ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗിൽ കൂടെ നിങ്ങൾ കാണാൻ പോകുന്നത് ഞാൻ പാർട്ട് ടൈമായി വർക്ക് ചെയ്യുന്ന കിച്ചണിലെ വിശേഷങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വെളുപ്പിന് 5 മണിക്ക് ദേ എനിച്ച് വന്നതാണ് കിച്ചണിൽ. ചിക്കൻ കറിക്കുള്ള ഗ്രേവി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ചിക്കനും വറുക്കേണ്ടത് അതിന്റെ കൂട്ടത്തില്. ഇന്നത്തെ വ്ളോഗ് ഒരു വോയിസ് ഓവർ വ്ളോഗാണ്. കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ എനർജി ഒട്ടുമില്ല. അതിന്റെ കൂടെ വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ദുരന്തം പിടിച്ച പരിപാടിയാണ്. ലൈവ് ഓഡിയോ വ്ളോഗാണോ അതോ വോയിസ് ഓവർ കൊടുത്ത വ്ളോഗാണോ ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോ ഇന്നത്തെ ദിവസം നമ്മുടെ കൂടെ പണിയെടുക്കാൻ വേണ്ടി ദേ കിച്ചണിലെ അജയ് ഉണ്ട്. അജയ് കിച്ചണിലെ പെർമനന്റ് സ്റ്റാഫാണ്. പിന്നെ എന്റെ അനിയനുണ്ട്. ഇവൻ എന്റെ കൊച്ചന്റെ മോനാണ്, പേര് സഞ്ജു. പിന്നെ ഞാനും ഉണ്ട്. ഞങ്ങൾ രാവിലെ തന്നെ ഒരു ചായയും കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പണിയെടുത്ത് പറ്റില്ലാണ്ടായി. അപ്പൊ എല്ലാവർക്കും ഒരു ചായ ചേഴ്സ്. അങ്ങനെ രാവിലെ തന്നെ വെറും വയറ്റിൽ ഒരു കട്ടൻ ചായയും കുടിച്ച് ദേ ബിരിയാണി എടുത്ത് ചിക്കൻ കറി എടുത്ത് ഞങ്ങൾ ദേ രാവിലെ തന്നെ പാക്കിങ്ങിന്റെ പരിപാടി തുടങ്ങിയേക്കാണ്. പാക്കിങ് ചെയ്യാൻ വേണ്ടി അഷ്റൂക്ക ഉണ്ട്, ബഷീർക്ക ഉണ്ട്, പിന്നെ ദേ അജയ് ഉണ്ട്, സഞ്ജു ഉണ്ട്. ബഷീർക്ക് ചിക്കൻ എടുത്ത് തരും. അതിലേക്ക് ദേ അജയ് ബിരിയാണി ഫില്ല് ചെയ്ത് അതിലേക്ക് അച്ചാറും സലാഡും ഇട്ട് ദേ കവറൂടി ഇട്ട് കഴിഞ്ഞാൽ സംഗതി കുശാലായി. പാക്കിങ് പരിപാടി കഴിഞ്ഞു. ഇതുപോലെ ഞങ്ങൾ പാക്ക് ചെയ്യാൻ പോണത് 150 എണ്ണാണ്. ഇതൊരു പള്ളിയിലേക്കുള്ള ഓർഡറാണ്. അങ്ങനെ തകൃതിയായ പാക്കിങ്ങിനൊടുവിൽ ദേ സാധനം റെഡിയായിട്ടുണ്ട്. അങ്ങനെ 3 പെട്ടി നിറയെ ചിക്കൻ ബിരിയാണി ദേ വണ്ടിയിലും കയറ്റി ദേ ആളുടെ കയ്യിൽ കൊടുത്ത് വിട്ട് കുശാലാക്കിയുണ്ട്. അത് കഴിഞ്ഞ് ദേ അജയ് ആണ് ബിരിയാണിക്കുള്ള പരിപാടിയിലാണ്. ഇനി ഒരു ഓഡിറ്റോറിയത്തിൽ ഒരു കല്യാണ പരിപാടി ഉണ്ട്. അതിനു വേണ്ടി ദേ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അജയ്. അകത്തെ ചെമ്പിലാണ് ദേ ബീഫ് കറി ഇരുന്ന് നല്ല തള തിളക്കുന്നുണ്ട്. ഞാനാണ് ദേ ഇവിടെ ഇരുന്ന് ഇളക്കോടെ ഇളക്കില്ല. ഇവിടെ ഒരു ചെമ്പ് ഇളക്കി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ദേ അടുത്ത ചെമ്പിലേക്ക് ഇങ്ങനെ ഇളക്കും. ഭയങ്കര ചൂടാണ്. ചൂടെടുത്ത് പെണ്ടാറിറങ്ങും. ഒടുവിൽ ചായ കുടിക്കാൻ നേരമായി. ദേ ചായ എടുത്ത് ഇരിക്കുകയാണ് ഞാനും എൻ്റെ അനിയൻ സഞ്ജുമോനും പിന്നെ അജയും. രാവിലത്തെ ചായക്ക് ഇന്ന് കഴിക്കാനുള്ളത് ഇടിയപ്പവും ചിക്കൻ കറിയാണ്. ഞാൻ ഇടിയപ്പവും ചിക്കൻ കറിയാണ് കഴിക്കാൻ എടുത്തത്. അപ്പമുണ്ട്, ഇടിയപ്പമുണ്ട്, ചിക്കൻ കറി ഉണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും കഴിക്കാം. അനിയനാണെങ്കിൽ വിശന്ന് കുടല് കത്തിയിരിക്കണ എന്ത് ചെയ്യും, അവൻ ചിക്കൻ കറിയൊക്കെ എടുത്ത് ഫുഡ് അടി തുടങ്ങിയിട്ടുണ്ട്. ഞാനും കൂട്ടത്തിൽ തുടങ്ങി. എനിക്ക് നല്ല വിശന്നിരിക്കുകയായിരുന്നു. പണിയെടുത്താൽ നല്ല വിശപ്പാണ്. അങ്ങനെ ചായ കുടിയും കഴിഞ്ഞ് ദേ ഒരു ലിസ്റ്റ് തന്നത് അതിനു വേണ്ടിയുള്ള അച്ചാറും സലാഡും എടുക്കണ പരിപാടിയിലാണ്. ദേ സഞ്ജു അച്ചാർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവൻ അച്ചാർ എടുക്കണേ കണ്ട് ഞാൻ വന്നത് ദേ സലാഡ് എടുക്കാൻ വേണ്ടിയാണ്. 5ഉം 10ഉം വെച്ചുള്ള ചെറിയ ചെറിയ ഓർഡറിന്റെ സലാഡാണ് ഞാനിപ്പോ ദേ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ പോയത് ദേ 2 ബക്കറ്റ് ബീഫ് കറി ഓഡിറ്റോറിയത്തിൽ കൊടുക്കാൻ വേണ്ടിയാണ്. ബക്കറ്റും കാലം കൊണ്ട് താങ്ങി പിടിച്ച് ഞാൻ ഓഡിറ്റോറിയത്തിലെ ലക്ഷ്യമിട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓഡിറ്റോറിയത്തിൽ കൊണ്ട് ദേ സാധനം ദേ പിള്ളേർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഓഡിറ്റോറിയം. ചെമ്പരക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. പിള്ളേരെല്ലാം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവന്മാരൊക്കെയാണ് നമ്മുടെ പിള്ളേർ. ദേ ചെമ്പൊക്കെ കാര്യങ്ങളൊക്കെ താഴ്ത്തിരിക്കേണ്ടത്. ചെമ്പ് കയറ്റി ഇടുന്ന വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഭയങ്കര പണിയിലായിരുന്നു. അതാണ് ചെമ്പ് കയറ്റി ഇടുന്ന വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അങ്ങനെ പിള്ളേർക്ക് ബീഫ് കറിയും കൊടുത്ത് ഞാൻ പോയത് നേരെ ദേ ബീഫ് മേടിക്കാൻ വേണ്ടി ബീഫ് കടയിലേക്കാണ്. അങ്ങനെ 6 കിലോ ബീഫും കൈപ്പറ്റി കഴിഞ്ഞ് ഞാൻ ദേ കിച്ചണിലെത്തിയപ്പോൾ അടുത്ത സെറ്റ് ഫുഡ് ദേ ഓട്ടോറിക്ഷ കയറി പോവാണ്.
അത് കഴിഞ്ഞ് ഞാൻ നേരെ പോയത് വീണ്ടും ഓഡിറ്റോറിയത്തിലേക്കാണ്. ഇക്കയ്ക്ക് കാറ്ററിങ്ങിന്റെ വീഡിയോ എടുത്തിറക്കാൻ വേണ്ടി ഞാൻ വന്ന് നിൽക്കുകയാണ് ഓഡിറ്റോറിയത്തിലെ കൂട്ടത്തിൽ. ഇതേ കയ്യിൽ ഐസ്ക്രീം മേടിച്ച് അതും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ കുറേ ടൈപ്പ് ചായ ഉണ്ടായിരുന്നു, പല തരത്തിൽ പല നിറത്തിൽ. അതിൽ നിന്നൊരു ലെമൺ ടീ വാങ്ങി അതും കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പണിക്കിടയ്ക്കൊരു ചായ കിട്ടുമ്പോഴുള്ള സുഖം, ആഹാ എന്താ രസം. അവിടെ ഞാൻ നേരെ പോയത് ദേ ചിക്കൻ കടയിലേക്കാണ്, ചിക്കൻ വാങ്ങാൻ വേണ്ടി. അങ്ങനെ കേരള ചിക്കന്റെ മുമ്പിൽ ഞാൻ ചിക്കന് വേണ്ടി കാത്ത് നിൽക്കുകയാണ്. കാത്ത് നിന്ന് കാത്ത് നിന്ന് അവസാനം ദേ ചിക്കനും കിട്ടി, ദേ കിച്ചണിലും കൊണ്ടു അത് പൊരിക്കണ പരിപാടിയും തുടങ്ങി. അങ്ങനെ ചിക്കൻ പൊരിക്കലിനൊടുവിൽ ഞങ്ങൾ ദേ ഉച്ചയായി ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സഞ്ജുമോന്റെ പ്ലേറ്റിലാണ് ഒരു കിൻഡൽ ഫുഡ് ഉണ്ട് കഴിക്കാൻ. കൊതിയൻ തന്നെ അവൻ, എന്ത് പറയാനല്ലാണ്ട്. പൂച്ചസാറാണെങ്കിൽ ദേ അപ്പുറത്തിരുന്ന് തല കുത്തി മറയണ്ട്. ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുകയാണ്. ഗർഭിണിയാണെന്നൊരു സംശയമുണ്ട് എനിക്ക്. പൂച്ചയാണെങ്കിൽ എന്തിടാ എന്തിടാ ഇറക്കാന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കാണ്. അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കുകയാണ് ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന്. രാവിലത്തെ ചായ കുടിക്കാൻ നേരത്ത് മാത്രമാണ് ഭയങ്കര വിശപ്പുണ്ടാവുള്ളൂ. ഉച്ചത്തെ ചോറിന് അത്ര വിശപ്പുണ്ടാവില്ല. കാരണം ഈ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര മടുപ്പാണ്. പിന്നെ ഫുഡൊന്നും കഴിക്കാൻ തോന്നില്ല നമുക്ക്. അങ്ങനെ മണമൊക്കെ അടിച്ച് മട്ടി നിൽക്കായിരിക്കും നമ്മൾ. പക്ഷെ നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. പക്ഷേ ആ ടേസ്റ്റ് ഒന്നും ഞങ്ങളുടെ നാവിന് മനസ്സിലാവില്ല. കാരണം ഇങ്ങനെ ഉണ്ടാക്കി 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 ആകെ പറ്റില്ലാണ്ടായി നിൽക്കുമ്പോൾ നമുക്ക് ഒന്നും മനസ്സിലാവില്ല. ഫുഡ് അടിക്ക് ശേഷം നാളുകൾ കൂടി ഞങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി സമയം കിട്ടി. സാധാരണ ഇക്കാരുടെ അടുത്ത് പണിക്ക് വന്ന റെസ്റ്റ് ചെയ്യാനുള്ള സമയമേ കിട്ടാറില്ല, തുരു തുരു പണികളായിരിക്കും. പക്ഷെ ഇന്ന് ആ ഉച്ച കഴിഞ്ഞ് വലിയ പണികളൊന്നും ആകുന്നില്ല. അത് തന്നെ റെസ്റ്റ് ചെയ്യാനുള്ള സമയം കിട്ടി. ഞങ്ങൾ വന്ന് കിടക്കുകയാണ്. നടുവൊക്കെ നല്ല വേദനയാണ്. പണിയെടുത്ത് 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 പണ്ടാരടങ്ങി. സഞ്ജു ആണെങ്കിൽ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലൊരു ഉറക്കം ഉറങ്ങിയുണ്ട്. പണിയെടുത്ത് ക്ഷീണിച്ചിരിക്കുകയാണ്. പിന്നെ 5 മണിക്കൂടി എനിച്ച് വന്നാണ്, അതിന്റെ ക്ഷീണമുണ്ട്. വൈകിട്ടായതിന്റെ ഓഡിറ്റോറിയത്തിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ തിരിച്ചു വന്നു. അതൊക്കെ ഇറക്കി വെച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ പോകാനുള്ള സമയമായി. ഞങ്ങൾ പോകാൻ വേണ്ടി വണ്ടിയിൽ കയറി ജെറ്റ് വിട്ടാരി പോവാണ്. പണി കഴിഞ്ഞ് ഇക്ക പൊക്കോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നോക്കില്ല. നേരെ വണ്ടി കയറുന്നു, സ്റ്റാർട്ടാക്കുന്നു, ജെറ്റ് വിട്ടാരി നേരെ വീട്ടിലേക്ക് വച്ച് പിടിക്കുകയാണ്. അങ്ങനെ ഫൈനലി ഞാൻ വീട്ടിലെത്തി. ഒരു കുളിയൊക്കെ പാസ്സാക്കി. ഇങ്ങനെ ഞാൻ സുന്ദരനായില്ലേ, മുടിയൊക്കെ വെട്ടി. എങ്ങനെ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് എൻ്റെ പുതിയ ഹെയർ സ്റ്റൈൽ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കമൻറ്റ് ചെയ്യേണ്ടതാണ് എല്ലാവരും. ഇന്നത്തെ കിച്ചണിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.